ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് അവർക്കും മാഷാ അല്ലാ.
സ്വാഗതം.
എന്തൊക്കെയുണ്ട് വിശേഷം? ഡോറെടുക്കട്ടെ. അപ്പൊ മക്കളെ, ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. റാഷിന്റെ വീട്ടിലേക്ക് എത്തി. മാഷാ അല്ലാ, കുട്ടിക്കൊരു കുഴപ്പമില്ല, റാഹത്ത്, അൽഹംദുലില്ലാ. അല്ലേ റാഷിയെ?
ആ,
അങ്ങനെ വീട്ടിലേക്ക് എത്തി. എന്നിട്ട് എന്തൊക്കെയുണ്ട് റാഷി വിശേഷം?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഉറങ്ങണം, അതൊക്കെ തന്നെ.
ഉറങ്ങണം. ഞാൻ പറഞ്ഞു പുറത്ത് വീട്ടിൽ പുറത്തൊന്നും പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടി നല്ല ഉറക്കത്തിലാട്ടോ, നല്ല ഉറക്കമാണ് കുട്ടി.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കുട്ടിയുടെ ഫോട്ടോ ചോദിക്കുന്നുണ്ട്. കുട്ടിയുടെ ഫോട്ടോ നമ്മളിപ്പോൾ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇംപ്രഷൻ അല്ല, നമ്മൾ നല്ലൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ട് വിട്ടിട്ടുണ്ടാ.
പിന്നെ ഇട്ടുകൊടുക്കാനും പാടില്ലല്ലോ ചെറിയ കുട്ടികളെ.
ആ ഇക്കറിയുന്നില്ല കേട്ടോ. എന്നോട് ഫ്രണ്ടൊക്കെ ചോദിച്ചാൽ നട്ടൊക്കെ നിൽക്കുമ്പോൾ പറഞ്ഞു ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റൂല, ഫോട്ടോ വിട്ടെടുക്കാൻ പറ്റൂല, പുറത്തിറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. കുറേ ആൾക്കാർ ഫോട്ടോ വിട് ഫോട്ടോ വിട് ഫോട്ടോ യൂട്യൂബിൽ കാണിക്കുന്നൊക്കെ കുറേ പറഞ്ഞു. പക്ഷെ എനിക്കതിനെ കുറിച്ച് അറിയില്ല. ഫസ്റ്റത്തെ കുട്ടിയല്ലേ, നമുക്ക് ഇപ്പോൾ ഓരോന്ന് പഠിച്ചു വരുന്നുള്ളൂ അല്ലേ?
ഫസ്റ്റത്തായാലും രണ്ടാമത്തായാലും കുട്ടികളെ ഫോട്ടോ കാണിക്കരുത്.
ഫസ്റ്റ് ഇടാൻ പറ്റില്ല അല്ലേ? പക്ഷെ എന്തായാലും നമുക്ക് ഇരുപത്തെട്ട് കഴിഞ്ഞാൽ
ഇരുപത്തെട്ടൊന്നും കാണിക്കാൻ പറ്റില്ല, നാപ്പത് തൊണ്ണൂറൊക്കെ ആയിട്ട്.
നാൽപ്പത് അത്ര ഒരു മൂന്ന് മാസം കുട്ടി ഫോട്ടോ കാണിക്കാതിരിക്കേ.
ആ നാപ്പത് കഴിയണം.
അപ്പൊ കുറച്ച് കഴിഞ്ഞ് കുട്ടീനെ എടുക്കാനൊക്കെ വലിയ വീഡിയോസ് കൊടുക്കാനില്ല.
അപ്പൊ എന്നാ കുട്ടികളെ ഇപ്പൊ കാണിക്കും, അവര് പറഞ്ഞുതരും.
ആണോ? അങ്ങനൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് നാൽപ്പത് കഴിഞ്ഞിട്ടോ കുട്ടിയുടെ ഫോട്ടോഷൂട്ടൊക്കെ അപ്പൊ ഫോട്ടോഷൂട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
ഉം ഫോട്ടോഷൂട്ട് എടുത്താല് പുറത്തേക്ക് ഇടണമെങ്കിൽ അത് ചെയ്യണം.
നമുക്ക് ഇവിടെ കാണാതെ ഡട്ട കേട്ടോ.
ആ
എന്തായാലും മാഷാ അല്ലാ, അങ്ങനെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തി സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
പറഞ്ഞു പറഞ്ഞു ഉമ്മ പറഞ്ഞോ, കുഴപ്പമില്ല.
ചോറ് കൊടുത്തിട്ട് വിശക്കുണ്ടാവും. എന്നാ ഞാൻ പറയാത് കഴിഞ്ഞിട്ട്.
വളമ്പിക്കൂടി കാണിച്ചോ ഓൾക്ക് ഓൾക്ക് ചോറ് വിളമ്പി ഇതാട്ടെ നമ്മ. എന്തായാലും മാഷാ അല്ലാ, അങ്ങനെ വീട്ടിലേക്ക് എത്തി. അൽഹംദുലില്ലാ. അവളെ മൊത്തം പുഞ്ചിരി കാണാൻ എന്ത് സേരച്ചിട്ടാ എൻ്റെ പുഞ്ചിരിയുടെ ഉദ്ദേശിച്ച് എന്നിങ്ങനെ മുഖം ഇങ്ങനെ പോയി എന്ത് ലൈറ്റ് വീണ് എന്നും ഇവിടെ മുഖം വീർപ്പിച്ചിരിക്കണ മുഖം കാണാൻ.
ഉം ഉം
ഇപ്പൊ മുഖം മാഷാ അല്ലാ, എന്ത് ഹാപ്പിയുടെ മുഖം.
ഉം
ഇതെന്താ എന്താ മനസ്സിലായില്ല, ഒരു കറുപ്പ് കിട്ടുന്നതിന്
വോൾട്ടേജിന്റെ പ്രശ്നം.
എൻ്റെ ഫോണിനോട്ടെ ഇതിന്റെ പ്രശ്നം.
ഉം.
അല്ല, എനിക്ക് എന്തൊക്കെ വേണം പറഞ്ഞു, എന്തൊക്കെ സാധനം വേണം പറഞ്ഞ് ഒന്ന്
ഞാൻ എന്താ പറഞ്ഞ?
എന്തൊക്കെ വേണം പറഞ്ഞില്ലേ? ഒരു പൂണ്ടറപ്പ, പിന്നെ
പൗണ്ടർ,
പൂണ്ടർ, പിന്നെന്താ കുട്ടിക്ക് ഇരിക്കുന്ന സീറ്റ് അല്ലേ, പിന്നെന്താ
ഡ്രസ്സ്, തണുപ്പിന്റെ.
തണുപ്പ് ഡ്രസ്സ് അല്ലേ, വേറെ എന്താണ്ട്?
വേറെന്താ?
അപ്പൊ എന്തായാലും മക്കളെ മേടിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കട്ടെ. അപ്പോഴാണ് എന്തായാലും വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിക്കണ വേണമെന്നൊക്കെ പറഞ്ഞു. നാളെ ആശുപത്രിനെ പറഞ്ഞാൽ മേടിക്കാൻ പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ അതൊക്കെ മേടിക്കാൻ പോവാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയതിന്റെ സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ എന്തായാലും ഇപ്പൊ വേദന ചെറുതായിട്ടുണ്ടല്ലേ?
ഉം, തീരെ വേദന ഇല്ല ഇപ്പൊ, തീരെ വേദന ഇല്ലാന്ന്.
ഏഹ് നമ്മളെ സബ്സ്ക്രൈബറിനോട് എന്താ പറയല്ലേ, ഇപ്പൊ നമ്മളെ ഫോളോവേഴ്സും വ്യൂസൊക്കെ മാഷാ അത്യാവശ്യം
സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളെല്ലാവരും സപ്പോർട്ട്.
ഉണ്ട്. നമ്മളെ കുട്ടി വന്നൊക്കെ അൽഹംദുലില്ലാ.
പ്രോഗ്രാംസ് അതുപോലെ തന്നെ ഗാനമേള കാര്യങ്ങളൊക്കെ അധികം കിട്ടിയിട്ടുണ്ട് മാഷാ അള്ളാ. നമ്മൾ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളിട്ടോ, നമ്മൾ അടിച്ച് പൊളിച്ച് തരും. പെണ്ണിന് ചെക്കനെ കുറിച്ച് പാടൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്, വൈബ് പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ.
ഉം.
പക്ഷേ അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. എന്നിട്ട് വേറെ എന്തൊക്കെയാ പരിപാടി?
എന്നിട്ട് വേറെന്തോ പ്രത്യേകിച്ചൊന്നുമില്ല. ഡെലിവറി കഴിഞ്ഞതിന്റെ ക്ഷീണം.
ക്ഷീണുണ്ട് അല്ലേ?
ഉം.
അങ്ങനെ മാഷാ അള്ളാ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇനി നമ്മൾ എടുത്തത് എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് പേരിടണം അല്ലേ?
അതെ, അത്
നമുക്ക് അതിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാകുന്ന കുട്ടിക്കാണ് എന്ത് പേരിടണം. കുട്ടിക്ക് ഞങ്ങൾ പേരിടുന്നുണ്ട്, പക്ഷെ അതിനെ കുറിച്ചുള്ള സോങ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ പുറത്താക്കില്ലല്ലേ ഇപ്പൊ പറയണോ?
പേര് നിങ്ങൾ എന്താന്ന് സജസ്റ്റ് ചെയ്യട്ടോ.
അല്ല പേര് ഞാൻ ആദ്യം കണ്ടിച്ച് പേരില്ലേ, വേണ്ട.
അതൊന്നും പറയണ്ട, അത് അവര് സജസ്റ്റ് ചെയ്യട്ടെ പേര്.
ഓക്കെ പേര് അപ്പോൾ അത് നമ്മൾ യൂട്യൂബിൽ പറഞ്ഞതാണ് പേര്. ജസ്റ്റ് അല്ല പേര് മുട്ടണമെങ്കിൽ പാട്ട് കൂടെ ഇറക്കിയാലോ, അതാണ് ചോദിക്കുന്നത്, പാട്ടിറക്കിയാലോ?
ആ, ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു. ഉം.
അപ്പൊ നമ്മളിനി പേര് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യട്ടോ പേര്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരുകളുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് കമൻറ്റ് കൂടെ പറയാൻ അർത്ഥം കൂടി ഇടണം കേട്ടോ. ഒരു പേര് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫർസാന എന്ന് പറയുകയാണെങ്കിൽ ഫർസാൻ്റെ പേര് പെൺകുട്ടിയാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ നമുക്ക് ആ പാട്ടും
അത് ഇടുമ്പോ അതിന്റെ മീനിങ് കൂടി വേണ്ട. മീനിങ് കൂടി നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്തിരി എളുപ്പമായി.
കുറേ ആൾക്കാരുണ്ട് അവിടെ ഉപ്പമാരോട് ഉമ്മമാരോട് ചോദിക്കാൻ കാരണം കുറേയൊക്കെ ചോദിച്ചു, ഓരോക്കെ അങ്ങനെ കുറേ പേരുകൾ പറഞ്ഞിട്ട് കുറച്ച് കയ്യിലൊക്കെ ഉണ്ട് പേരുകൾ. പക്ഷെ ഒന്നുകൂടി നല്ലൊരു പേര് ബെറ്റർ പേര് മനസ്സിലുണ്ട് ഉദിക്കുന്നില്ല. അപ്പം ഇൻഷാ പക്ഷേ ഇത് നോക്കേണ്ട പേരുകൾ ഉദിപ്പ് പേര്.
ഉം.
എന്നിട്ട് നമ്മൾ ആ പാ പേരും വെച്ച് നല്ലൊരു താരാട്ടം സോങ് ഉണ്ടാക്കും ഇൻഷാ അള്ളാ. എന്നിട്ട് അതൊക്കെ നമ്മൾ പുറത്തിറക്കല്ലേ റാഷി, ഇങ്ങനെ പുറത്തൊക്കെ ഇറക്കി സെറ്റാക്കണം.
ഉം.
അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഇൻഷാ അള്ളാ കുട്ടി നല്ല ഉറക്കത്തിലാട്ടോ, നല്ല ഉറക്ക കുട്ടി എന്തായാലും.
ഉം.
അപ്പം അങ്ങനെ ഇൻഷാ അള്ളാ കുട്ടി നല്ല ഉറക്കാണ്. കുറച്ച് മഞ്ഞപ്പ് ഇപ്പോഴും മാറിയിട്ടില്ലല്ലേ, കുറവുണ്ട് ഇൻഷാ അള്ളാ.
കുറവുണ്ട്. ഉം.
അപ്പം അതൊക്കെ അസ്ഥിത എല്ലാം ഇതൊക്കെ ഉണ്ട്.
ഇനി വെയിലൊളിച്ചാ മറ്റെല്ലാ കുട്ടികൾക്കും ഉണ്ടാവണതാണ് എനിക്ക്.
പിന്നെ ആ ഞാൻ പേടിച്ചിട്ട് ഫസ്റ്റ് കുട്ടിക്ക് മഞ്ഞ കളറൊക്കെ ഉണ്ടെന്നപ്പോൾ ജസ്റ്റ് പേടിച്ചു. പക്ഷെ എല്ലാ കുട്ടികൾക്കും ഉണ്ടാണെന്ന് പറഞ്ഞപ്പോൾ മാഷാ അള്ളാ. പക്ഷെ സന്തോഷം നല്ലതായിട്ട് പറയണേ, പക്ഷെ എല്ലാവർക്കും ഉണ്ടാവും എന്ന് പറയുമ്പോഴാണ് നമുക്കിത് കുഴപ്പമില്ല എന്ന് മനസ്സിലായത്. എന്തായാലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം ഇൻഷാ അള്ളാ. പിന്നെ റാഷേ, അപ്പം എന്തായാലും ഞാൻ സാധനങ്ങളൊക്കെ കൊടുന്ന് തരാൻ പോവാണ്.
ഉം.
കൊണ്ടുവന്നിട്ട് ഇൻഷാ അള്ളാ ഞാൻ അവിടുന്ന് തിരിക്കും, നേരെ അവിടുന്ന് പോകണം. പോണ്ടേ?
നാളെ പോവാ.
നാളെ പോവാം. നാളെ പോവാം. എൻ്റെ സ്റ്റുഡിയോ എന്ന് വെച്ചാൽ പോയി നോക്കി ഞാൻ ഇവിടെ ഇടയ്ക്ക് കൂട്ടിയെടുത്ത്.
ഞാനല്ല, നിങ്ങളല്ല ദിവസം ഞാനല്ലേ.
അപ്പൊ അതാ പറഞ്ഞ ഇജ്ജ് ഞാൻ ഇവിടെ ഇടയ്ക്ക് പോയിക്കോ.
ഉം. എന്നാ പോയിക്കോ.
എന്നെ ബൈക്കോ കുരിപ്പ് പറഞ്ഞോ പൊളിച്ച് നിർത്തല്ലേ വേണ്ടേ.
അല്ലാണ്ട് ഇപ്പൊ എന്താണ്ട്?
അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പക്ഷെ അതാ. എന്നിട്ട് റാഷേ ഹാപ്പി അല്ലേ?
ഉം. ഉം.
ഹാപ്പി അല്ലേ?
ഉം.
എന്നോട് ദേഷ്യം ഉണ്ടോ നിനക്ക്? എന്ത് ദേഷ്യമില്ലാത്ത
ദേഷ്യം ഉണ്ടായിരുന്നു ഇതൊക്കെ.
എന്തിന്?
അത് ഞാനിപ്പോ ഞാൻ പറഞ്ഞല്ലേ ദേഷ്യം ഉണ്ടായിരുന്നില്ലാന്ന്.
പറ പറ രേഖയോട് പറ പറ ഇത് പറ റാഷ പറയടി.
വേണ്ട വേണ്ട വേണ്ട.
മാഷാ അങ്ങനെ തൊണ്ണൂറ് ഇൻഷാല്ല തൊണ്ണൂറിനൊക്കെ നമുക്ക് ഫോട്ടോസ് വീഡിയോസും കാണാം. അപ്പം എന്തെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങാൻ ഇവിടെ ഇറങ്ങാലും നമ്മൾ അപ്ഡേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെയും ഇൻഷാല്ല ഇവിടെ ചാനലിട്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടാൽ ഒപ്പം ഇതാക്കിക്കാണ് അല്ലേ.
ഉം.
അപ്പം എന്തായാലും ഇൻഷാല്ല നമ്മൾ റിൻഷനീറ്റ് എടുക്കുമല്ലോ വീഡിയോ, ഓരോ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടോ.
പറഞ്ഞിട്ടുണ്ട്. ഉം.
എന്തായാലും ഞാനിപ്പോൾ ഇൻഷാല്ല ഇപ്പോൾ പോയി രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടേ വരുന്നുണ്ടാവുള്ളൂ. എന്തായാലും കുറച്ച് പരിപാടിയും തിരക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെണ്ണിനെ വീട്ടിൽ പോകാൻ ഞാൻ നാണക്കേടല്ലേ പക്ഷേ നാണക്കേടാ.
ഉം. ആ ഒക്കെ അറിയില്ല, ഒക്കെ നിങ്ങളല്ലേ പറയണേ.
ഞാൻ വേറെ സംഭവം കേട്ടോ, എനിക്ക് ഞാൻ ഫ്രണ്ടിനെ വിളിച്ച്, എനിക്കറിയുന്നില്ല, ഞാൻ ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ പറഞ്ഞു ആ എവിടെ ചോദിച്ചു. ഞാൻ പെണ്ണിനെ വിട്ടു പെണ്ണ് വീട്ടിൽ കൊടുന്നു. ആ ഈ പെണ്ണ് കൊടുന്നൊക്കെ നിങ്ങൾ എന്തിനാ അവിടെ പോയി നിൽക്കണ ചോദിച്ചു. പക്ഷെ നാണക്കേടെന്ന് ഇപ്പോഴായിട്ട് മനസ്സിലായത്, എനിക്കറിയില്ലേ. എന്തായാലും ഇനി കുറച്ച് ദിവസം കഴിയട്ടെ ഇൻഷാ അള്ളാ. എന്തായാലും വന്നൊക്കെ നമുക്ക് അതിനെ കുറിച്ച് അറിയില്ലല്ലോ, ഓരോരുത്തർ പറയുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ. പ്രത്യേകിച്ചൊക്കെ എന്നെ പെണ്ണിൻ്റെ വീട്ടിൽ പോയി കിടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞത് നമുക്കറിയില്ല. എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെ ഇതായി. എന്തായാലും കോസ്റ്റ്യൂമും ഡ്രസ്സും കുളിയും കാര്യങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് ആ സാധനങ്ങൾ മേടിച്ചിട്ട് വേണം നേരെ പോകാൻ.
ഉം.
അപ്പം എന്തായാലും പക്ഷേ എന്തിനും പറ, രണ്ട് വാക്ക് പറ.
ഉം. അയ്യ അതന്നെ ഉറങ്ങണം അത്ര.
അതാണ് തിന്ന ഉറങ്ങുക, തിന്ന ഉറങ്ങുക.
അതന്നെ അതൊക്കെ തന്നെ ഉള്ളു.
എന്തായാലും കുപ്പി
അത് ഹാൻഡ് എന്താ പറയാ,
ആ കൈമ കൈമ
അല്ല ഹാൻഡ് വാഷ് അല്ല, പേര് മറന്നു, സാനിറ്റൈസർ.
സാനിറ്റൈസ് ആ സാധനം
അത് പുറത്തുനിന്ന് ഉണ്ണിക്കും മഞ്ഞപ്പിള്ളേർ പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ പുറത്തുനിന്ന് പുറത്ത് പോയി വരുമ്പോ അങ്ങനെ കുട്ടീനെ വന്നിട്ട് എടുക്കാൻ പാടില്ലല്ലോ.
വന്നു കഴിഞ്ഞാ
എന്താ എവിടൊക്കെ തൊട്ടിട്ട് വരണന്ന് അറിയില്ലല്ലോ. അപ്പോ കൈയൊന്ന് ഇതാക്കിട്ട് എടുക്കാൻ വേണ്ടിട്ട്
അങ്ങനല്ലേ.
അങ്ങനെ കൊടുന്ന്.
എന്നിട്ട് ഞാൻ ആർക്കാനെ മനസ്സിലുണ്ടോ കുട്ടിക്ക് എന്താ പേരിടുക എന്തെങ്കിലും മനസ്സിൽ?
അത് അവര് പറയട്ടെ, അവര് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നിട്ട് ലാസ്റ്റ് ഞാൻ പറയാം എന്താ പേര്.
ഏഹ് ഞാൻ എന്നോട് എന്റെ ചോട്ടിൽ പറഞ്ഞില്ല കുറച്ച് പറഞ്ഞിട്ടടി, അല്ലെങ്കിൽ ആരും ഇനി പൂവോട് പറഞ്ഞില്ല ഞാൻ വേറെ പേരിടാൻ നിൽക്കണം.
ഞാൻ ഞാൻ വിചാരിച്ച പേരെന്താ ഇല്ല. ആ ഉം ഉം
ഒന്നല്ലേ സന ഫാത്തിമ, പിന്നെ പിന്നെ ആരാ ഫാത്തിമ, അല്ലെങ്കിൽ ആയിഷ, ഖദീജ,
ഉം ഖദീജ, ഉം റുക്കിയ, ഉം സഫ്വാന്, സഫാന.
പണ്ടത്തെ പേര് സഫാന.
ഉം അതെ.
പക്ഷേ സഫാന എന്നിട്ടല്ലോ സഫാൻ സഫാന.
ഉം
ഏ ചോട്ടിൽ പിടിക്കണ തന്നെ അങ്ങനെ സഫാന നല്ല പേരടി.
ആ ആ ഉം അതെ. ഉം ഉം വായിക്കാറുന്ന് ഔട്ട് ഓഫ് വരുമ്പോ ആലോചിക്കാം.
ചോട്ടിലിടട്ടെ. ഏ പറ ചോട്ടിൽ പറഞ്ഞ പേര്.
അല്ല അതാ അങ്ങനെ നിങ്ങൾ പറ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങൾ കൂട്ടാൻ നോക്കണോ. അപ്പൊ എന്തായാലും മക്കളെ, അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഒന്ന് പോയേക്കോ കേട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വരാം, എന്നിട്ട് ഇൻഷാ അള്ളാ കാണാം. അപ്പൊ റഷ്യ പോയോട്ടെ, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ഉം.
മക്കൾ ഡ്രസ്സ് എടുക്കാൻ വന്നാട്ടോ.
അതിൽ ഫുള്ളില്ല. ആ, അതാ ഫുൾ കൈ നോക്കിക്ക്. ഇതാണോ ഉദ്ദേശിക്കണേ? ഏ
ആ അയ്യോ, ഇത് പറയണം. എത്ര എത്ര എത്ര?
അറുപത് രൂപ, എൺപത് രൂപ, എൺപത് അറുപതട്ടെ, എൺപതാവും.
ആണോ ഇത് മൂന്നെണ്ണം എടുത്തോ.
അല്ലാ.
കുന്നംകുളം ടൗണിൽ നിന്ന് കടയിൽ കയറ്റിയിട്ട് സാധനങ്ങൾ എടുക്കണേ. എന്തായാലും കുട്ടിക്ക് തണുപ്പത്തിടാൻ പറ്റിയ ഡ്രസ്സ് ഇതെല്ലാം എടുത്തുക്കണ ചേച്ചി? ഇതെല്ലാം എടുത്തുക്കണ എടുത്തുക്കണ ഏതാ
അല്ല, അതാ കൊണ്ടുവച്ചിരുന്നു.
ഇതുണ്ടോ? ഒന്നും തണുപ്പത്തിടാൻ വേണ്ടിയിട്ട് ഇട്ടാണ്. ഇപ്പോൾ വീട്ടിൽ കൂടെ നിൽക്കല്ലേ, വേറെ തടിച്ച ഡ്രസ്സുണ്ട്.
ഇങ്ങനത്തെ ഉണ്ട്.
അങ്ങനെ തന്നെ വേണ്ടിയിട്ട് മരുന്ന് കുടിച്ചോണ്ടിരിക്കട്ടോളൂ. കുറേ ഉണ്ടല്ലോ പക്ഷേ മിക്ക മരുന്ന് കിട്ടും. സാധനങ്ങളൊക്കെ കൊടുന്ന് പൗണ്ടറും കാര്യങ്ങളൊക്കെ മേടിച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പക്ഷേ സെറ്റല്ലേ?
ഉം. ഉം.
ഫുള്ള് ഗുളികയൊക്കെ കേട്ടോ. പാവത്തിന് ഒരുപാട് ഗുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും മക്കളെ, ഞാൻ ഇവിടുന്ന് പോവാൻ നിൽക്കണം, ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം എന്തായാലും ഇരുന്ന് വെള്ളം കുടിക്കുന്ന പക്ഷേ ഇരുന്ന് കുടിക്കാം നമുക്ക്. അപ്പം എന്തായാലും കുട്ടീനെ കണ്ടോന്ന് കണ്ടിട്ട് പോവാ വിചാരിച്ചു. നല്ല ഉറക്കമുണ്ട് മൊത്തം മണി. എന്തായാലും മാഷാ അല്ലാ. അപ്പം എന്തായാലും ഇവിടെ സെറ്റായിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ നമ്മൾ റാഷിക്ക് സെറ്റാക്കി തരും. ഇൻഷാല്ല നേരത്തെ എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ എന്നൊക്കെ നമ്മൾ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. എന്തായാലും നമ്മൾ വീഡിയോ സപ്പോർട്ട് ചെയ്ത് കാണുക. റാഷിയെ എന്തോ ഉഷാറായി നിൽക്കുക റാഷിയെ, ഉഷാറല്ലേ?
ഉം ഉം.
നമ്മ എന്താ പറയല എനിക്കൊന്നും
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
ഇത്രേ ഉള്ളൂ കുട്ടി. ഇൻഷാല്ല എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.